കാറിൽ കഞ്ചാവും എംഡിഎംഎയും കടത്തിയ യുവാക്കൾ പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ പിടിയിലായി. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്നും കഞ്ചാവ്, ബീഡി പോലെയുള്ള ചുരുട്ട്, എംഡിഎംഎ എന്നിവ പോലീസ് പരിശോധനയ്ക്കായി കണ്ടെത്തുകയായിരുന്നു. അടൂർ ഏഴംകുളം സ്വദേശി നവീൻ, ഏറത്ത് പരുത്തിപ്പാറ സ്വദേശികളായ മീഖ രാജൻ, അമീർ എന്നിവരാണ് അടൂർ പോലീസിന്റെ പിടിയിലായത്. ഇവർ സഞ്ചരിച്ച കാറിന്റെ ഡാഷ്ബോർഡിനുള്ളിൽ നിന്നും കഞ്ചാവ്, ബീഡി പോലെയുള്ള ചുരുട്ട്, എംഡിഎംഎ എന്നിവ സൂക്ഷിച്ച നിലയിൽ പോലീസ് പരിശോധനയ്ക്കിടെ കണ്ടെത്തുകയായിരുന്നു. അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന് സമീപം വെച്ചാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് യുവാക്കളെ ലഹരി വസ്തുക്കളുമായി കസ്റ്റഡിയിലെടുത്തത്. എസ്ഐ സുനിൽകുമാർ, സിപിഒമാരായ അഭിജിത്ത്, സിബിൻ ലൂക്കോസ്, സനിൽകുമാർ എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്. പോലീസിനെ കണ്ടപ്പോൾ നിർത്തിയ ശേഷം കാർ പെട്ടെന്ന് പുറകിലേക്കെടുത്ത് രക്ഷപ്പെടാൻ പ്രതികൾ ശ്രമിച്ചു. ഇതിനിടെ പിന്നിലുണ്ടായിരുന്ന വാഹനത്തിൽ തട്ടി. കാറിന്റെ അടുത്തെത്തിയ അഭിജിത്തിനെ പുറത്തിറങ്ങിയ യുവാക്കൾ തള്ളി താഴെയിട്ടു. അഭിജിത്തിന്റെ വലത് കൈമുട്ടിന് താഴെയും ഇടത് കാൽമുട്ടിലും മുറിവുണ്ടായി. ഇതിന് പോലീസ് ഉദ്യോഗസ്ഥന്റെ മൊഴിപ്രകാരം കേസെടുത്തു. ലഹരി വസ്തുക്കൾ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച കാറിൽ കടത്തിയതിനും കേസ് രജിസ്റ്റർ ചെയ്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adoor.